നമശിവായ മന്ത്രം അലയടിച്ചു നിൽക്കുന്ന തിരുവുത്സവ സുദിനത്തിൽ അടങ്ങാത്ത ആവേശമായി പുരുഷാരം കാത്തിരിക്കുമ്പോൾ ഇനി ഇതാ തേവരുടെ ഗോപുരവാതിൽ തുറന്ന് അവതരിച്ചിരിക്കുന്നു. നായകൻ വരികയാണ് കൂട്ടരെ. അതെ, നാടെങ്ങും നിറയുന്ന ആഘോഷത്തിന് നടുവിൽ ആവേശത്തിന്റെ ഗജഭേരി മുഴക്കിക്കൊണ്ട് വരികയാണ് കൂട്ടരെ. അഘോരമൂർത്തിയുടെ മണ്ണിലെ ആൺകുട്ടി, തട്ടകം ഭരിക്കേണ്ടുന്ന കേമനായി തർക്കമില്ലാത്ത നായകത്വവുമായിട്ടിതാ കടന്നു വരികയാണവൻ. എട്ടു ദിക്കിലും കീർത്തി കേട്ട ഏഴര പൊന്നാനയുടെ നാട്ടുകാരൻ, അഷ്ടമൂർത്തികളെ മുട്ടുകുത്തി തൊഴുന്ന അഘോരമൂർത്തിയുടെ ആരോമൽ പുത്രൻ, കിഴക്കേ ചേരുവാരത്തിന്റെ പൂരനായകൻ, ഏകരുദ്ര പ്രജാപതി, ത്രിലോക ഛത്രാധിപതി, ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടി. ഇതാ വരികയാണ്, വരികയാണ്. തനിക്കു താൻ പോന്ന സാരഥിയായി കൂടെയുള്ള ചങ്ങനാശ്ശേരി നന്ദുവിന്റെയും വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരാവേശം സിരകളിൽ ആവാഹിച്ച് പടിഞ്ഞാറെ ചേരുവാരത്തിന്റെ തിടമ്പേറ്റി പൂരം നയിക്കുവാൻ വരികയാണവൻ. അതെ, പൂരം നയിക്കുവാൻ യോഗ്യതയുള്ള ആൺകുട്ടികൾ ആനക്കോട്ടയത്ത് തന്നെയുണ്ടെന്ന് കാണിച്ചുകൊണ്ടിതാ കടന്നു വന്നു നിൽക്കുന്നു ശങ്കരൻകുട്ടി. ശങ്കയില്ലാത്ത പോരാട്ടങ്ങൾ കൊണ്ടും മികവിന്റെ ചന്ദ്രഹാസം കൊണ്ടും ആന കേരളത്തിന്റെ താരസിംഹാസനം സ്വന്തമാക്കിയ ശങ്കരൻകുട്ടി. തമ്പുരാക്കന്മാർ മാത്രം ഒരുങ്ങിയ വേദികളിൽ ചങ്കൂറ്റത്തിന്റെ നേർരൂപം കാണിച്ചുകൊണ്ട് താരമായ ശങ്കരൻകുട്ടി. ഉദിച്ചു നിൽക്കുന്ന പൂരങ്ങളിൽ ശിരസുകൾ ഉദിച്ചുകൊണ്ട് ഉദയസൂര്യന്റെ പ്രഭയോടെ അഘോരമൂർത്തിയുടെ തിടമ്പേറ്റാൻ നിയോഗം കിട്ടിയ ശങ്കരൻകുട്ടി. ശ്രീ പൂർണ്ണത്രയീശന്റെ തിരുസന്നിധാനത്തിൽ തികവാർന്ന ആനച്ചന്തത്തിന്റെ മികവ് കാണിച്ചു കൊടുത്ത ശങ്കരൻകുട്ടി. ആനയടി ഗജവേളയടക്കം പേരുകേട്ട വേദികളിൽ പെരുമയുടെ തേരോട്ടം കാണിച്ചു കൊടുത്ത അതേ ശങ്കരൻകുട്ടി. അതെ, വടക്കൻ പടക്കളങ്ങളിൽ തന്നോട് മുട്ടി നിൽക്കുവാനും തന്റെ ചരിത്രത്തിൽ എതിരഭിപ്രായം പറയുവാനും ആണായി ജനിച്ചവർ ആരുമില്ലാത്ത ശങ്കരൻകുട്ടി. എതിർവാക്കുകൾ പറഞ്ഞവരെ പോലും എതിരില്ലാത്ത പോരാട്ടം കാണിച്ചു കൊടുത്ത് തന്റെ നാമം വാഴ്ത്തി പാടിച്ച ചരിത്രമുള്ള ശങ്കരൻകുട്ടി. ഇതാ ഈ മണ്ണിൽ ചരിത്രം കുറിച്ച് കിഴക്കേ ചേരുവാരത്തിന്റെ പട നയിക്കുവാൻ വരികയാണ് ശങ്കരൻകുട്ടി. ഇവൻ ശരഭമൂർത്തിയായ ഏറ്റുമാനൂരപ്പനെ സാക്ഷിയാക്കി ത്രിലോക ഛത്രാധിപതി പട്ടം ചൂടിയ തമ്പുരാൻ. തിരുനക്കര തേവരുടെ തിരുവുത്സവ സുദിനത്തിൽ ഭഗവാന്റെ തിടമ്പേറ്റി ആവേശത്തിന് തുടക്കം കുറിച്ച താരനായകൻ. പൂരം നയിക്കുവാൻ ഭഗവാൻ നിയോഗിച്ചപ്പോൾ താരമായി തന്നെ വരുവാൻ തീരമടിക്കാത്ത ശങ്കരൻ കുട്ടിയിതാ കിഴക്കേ ചേരുവാരത്തിന്റെ പട നയിക്കുവാൻ പ്രൗഢിയുള്ള പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരികയാണവൻ. ഏകരുദ്ര പ്രജാപതി ഗജതിലകം ഉഷശ്രീ ശങ്കരൻകുട്ടി.
ശ്രീ മഹാദേവന്റെ നാമധാരി കടന്നു വരികയാണവൻ. ഏഴര പൊന്നാനിയുടെ മണ്ണിലെ എന്തിനും പോന്ന ഗജതാരകം, ഗജതിലകം ഉഷശ്രീ ശങ്കരൻകുട്ടി. ഉത്തരവനാന്തര ഭൂമിയിൽ ഉന്നത സ്ഥാനം കാത്തിരിക്കുന്ന മാതംഗ മലയാളത്തിനായി പിറവി കൊണ്ടവൻ. അക്ഷരനഗരിയുടെ വിരിമാറിലേക്ക് വലതുകാൽ വച്ചു വന്നിറങ്ങി ഈ കണ്ട കാലമത്രയും തനിക്കുതാൻ പോന്നവനായി നെഞ്ചും വിരിച്ചു നിന്നവൻ. ഒരു കാലം മലയാള മണ്ണിനെ അടക്കി ഭരിക്കുന്ന കോട്ടയം കൊമ്പന്മാരിലെ പ്രമുഖൻ. അതെ, ഗതകാല പ്രൗഢിയുടെ ഒട്ടും കൈമോശം വരുത്താതെ ഇന്നും തന്റെ പേരും പെരുമയും കാത്തു സൂക്ഷിക്കുന്ന വീരനായകൻ. അന്നും ഇന്നും എന്നും അക്ഷരനഗരിയുടെ നിലയ്ക്കാത്ത ആവേശം, ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടി. മായി തന്റെ നാമം മാത്രം എഴുതി ചേർത്ത ശങ്കരൻകുട്ടി. ആരാധകരുടെ ആവേശത്തിന് ആന ചന്തം കൊണ്ട് മറുപടി പറഞ്ഞ ആന കോട്ടയത്തിന്റെ ഉശിരൻ ആൺപിറപ്പ് ഏകരുദ്ര പ്രജാപതി ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടിക്കും സാരഥിമാർക്കും തിരുനക്കര പൂരസാഗരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം.